ഈ പറയുന്ന എട്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പകർത്താൻ തയ്യാറാണോ എങ്കിൽ നമുക്ക് ഖബറിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയും. ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം വളരെ പ്രയാസത്തിലും ഞെരുക്കത്തിലുമായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ട നാല് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം ഒഴിവാക്കേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചുമാണ് നിങ്ങളോട് പറയുന്നത്. വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണുക. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കേൾക്കുക. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അഞ്ചു കാര്യങ്ങൾ നാം കൃത്യമായി കൊണ്ട് നടക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിസ്കാരം. അഞ്ച് വക്ത നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നാം കൃത്യമായി തന്നെ കൊണ്ട് നടക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമുക്കില്ല. മാദാമ അഖ്ലുഹു സാബിത്ത, അവൻ്റെ ബുദ്ധി സ്ഥിരതയുള്ള കാലത്തോളം അവനിക്ക് നിസ്കാരം വുജൂബാണ്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് നമുക്ക് ഒരു നിലക്കും ഒരു ഇളവുമില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും അഞ്ചു നേരം നാം കൊണ്ട് നടക്കേണ്ട പ്രധാനപ്പെട്ട ഇബാദത്തുകളിൽപ്പെട്ട ഒന്നാണ് നിസ്കാരം. ആദ്യമായി നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുന്നതും ആ നിസ്കാരത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായി നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ട് നടക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അത് നിസ്കാരം തന്നെയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ദാനധർമ്മങ്ങൾ നാം അധികരിപ്പിക്കുക. നമ്മുടെ മരണാനന്തരം നമ്മുടെ ഖബറിലേക്ക് മുതൽക്കൂട്ടായിട്ടുള്ള കാര്യമാണ് ദാനധർമ്മങ്ങളെന്ന് പറയുന്നത്. നാം പള്ളി, മദ്രസ, അതുപോലെ മറ്റു പാവങ്ങൾക്ക് നൽകുക തുടങ്ങിയുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ, സ്വതക്കകൾ അധികരിപ്പിക്കുക, ഹദിയകൾ അധികരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ആഖിറത്തിലേക്കുള്ള, നമ്മുടെ ഖബറിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാണ്. അപ്പോൾ രണ്ടാമതായിക്കൊണ്ട് നാം ചെയ്യേണ്ടത് സ്വതക്കകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും സംശയമുണ്ടാകും, ഞാൻ വലിയ പണക്കാരനൊന്നുമല്ലല്ലോ, എനിക്ക് തുച്ഛമായ വരുമാനമാണുള്ളത്, പിന്നെ ഞാൻ എങ്ങനെ സ്വതക്ക നൽകുമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. നമ്മുടെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം നാം സ്ഥിരമായി മാറ്റിവെച്ചുകൊണ്ട് അതൊരു വലിയ ചെറിയ ഒരു സംഖ്യയാകുന്ന സമയത്ത് നമുക്ക് പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ എല്ലാവരും കൂടി നടത്തുന്ന വലിയ സാന്ത്വന പ്രവർത്തനങ്ങളിലേക്ക് നൽകാം, പള്ളിയുണ്ടാക്കുന്നതിലേക്ക് നൽകാം, മദ്രസയുണ്ടാക്കുന്നതിലേക്ക് നൽകാം. ഇങ്ങനെ നമ്മുടെ ഒരു വിഹിതം, ഒരു സ്വതക്ക നിർബന്ധമായും നാം നൽകുക. നമ്മുടെ ഖബറിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാണത്. അപ്പോൾ രണ്ടാമത്തത് ദാനധർമ്മങ്ങൾ നാം അധികരിപ്പിക്കുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഖുർആൻ പാരായണം നാം അധികരിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നാം ഖുർആൻ ഓതണം. ഖുർആൻ ഓതാത്ത ഒരു ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു തആല ആരംഭപ്പൂവായിരിക്കുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണല്ലോ വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിലേക്ക് നോക്കിയാൽ തന്നെ പ്രതിഫലമാണ്, നമുക്കറിയാം. ആ ഖുർആൻ കേട്ടാൽ പ്രതിഫലമാണ്, ഖുർആൻ ഓതിയാൽ പ്രതിഫലമാണ്. ഖുർആൻ ഓതുന്ന ഓരോ ഹർഫിനിക്കും വലിയ പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ച ഹദീസിലൂടെ നമുക്ക് കാണാം. അലിഫ്ലാമീൻ, അലിഫ്ലാമീൻ എന്നുള്ളത് വെറും മൂന്ന് ഹർഫ് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് മുപ്പത് ഇരട്ടി പ്രതിഫലമാണ്. അലിഫ് എന്നുള്ളൊരക്ഷരം പറയുന്നതിനേക്ക് പത്ത് ഹസനത്ത് പ്രതിഫലമാണ്. അതുപോലെ തന്നെ ലാമിന്, മീമിന്, ഇങ്ങനെ ഈ മൂന്നക്ഷരം ഓതുമ്പോഴേക്ക് മുപ്പത് ഹസനത്ത്, മുപ്പത് ഇരട്ടിയാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്. ഇത്രമാത്രം പ്രതിഫലം ലഭിക്കുന്ന മറ്റൊരു ഗ്രന്ഥവും ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ദിവസവും ചുരുങ്ങിയതെങ്കിലും ഒരു ജുസ് എങ്കിലും ഓതണമെന്നാണ് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നതെങ്കിലും നമുക്ക് ചുരുങ്ങിയതൊരു മൂന്ന് പേജെങ്കിലും ഒരു ദിവസം ഓരോരുത്തരും നിർബന്ധമായും ഓതാൻ വേണ്ടി സമയം കണ്ടെത്തണം. ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹു നമുക്ക് തന്നതിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഖുർആൻ ഓതാൻ വേണ്ടി നാം കരുതിയിരിക്കണം, അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കണം. നമ്മുടെ ഖബർ ജീവിതത്തിലെ സന്തോഷത്തിനേക്ക് നമുക്കത് അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് തസ്ബീഹുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. നാം ചൊല്ലുന്ന ദിക്റുകൾ, അദ്കാറുകൾ, അത് പല രൂപത്തിലും പല രീതിയിലുമുള്ള തസ്ബീഹുകളുണ്ട്, സ്വലാത്തുകളുണ്ട്. ഇതെല്ലാം നാം അധികരിപ്പിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ ജോലി സമയങ്ങളിൽ നമുക്ക് തസ്ബീഹ് ചൊല്ലാം, അദ്കാറുകൾ ചൊല്ലാം. അതുപോലെ തന്നെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ വാഹനത്തിൽ നാം യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് തസ്ബീഹുകൾ, ദിക്റുകൾ ചൊല്ലാം. നാം പഠിച്ചു വെച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ആ സമയത്ത് ചൊല്ലാം. അപ്പോൾ അതിന് നാം നമ്മുടെ ഖബർ ജീവിതത്തിലേക്കൊരു മുതൽക്കൂട്ടായിട്ട് തസ്ബീഹിനെ നാം അധികരിപ്പിക്കുക. ഇനി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട, നിർബന്ധമായും നാം ഒഴിവാക്കിയിരിക്കേണ്ട, നമ്മുടെ ഖബർ ജീവിതത്തിന് അത്യാവശ്യമായിരിക്കുന്ന നാല് കാര്യങ്ങൾ. അതിലൊന്നാമത്തത് കളവ് പറയുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ കളവ് പറയുക എന്നുള്ളതിനെ നിർബന്ധമായും നാം ഒഴിവാക്കിയിരിക്കണം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും നാം സത്യമേ പറയാൻ പാടുള്ളൂ. നാം സത്യം പറയുക എന്നുള്ളത് നമ്മുടെ ഖബർ ജീവിതത്തിലെ വിജയത്തിലേക്ക് നിദാനമായിരിക്കുന്ന ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തത് ചതി, വഞ്ചന, ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ വേണ്ടി നാം ശ്രമിക്കണം. മറ്റൊരാളെ ചതിക്കുകയോ മറ്റൊരാളെ വഞ്ചിക്കുകയോ മറ്റൊരാളെ വഞ്ചിച്ചുകൊണ്ട് അവൻ്റെ സമ്പത്ത് പിടിച്ചടക്കുകയോ ചതിയിലൂടെ മറ്റു കാര്യങ്ങൾ നേടിയെടുക്കുകയോ അതല്ലെങ്കിൽ ഒരാളെ ചതിയിൽ അകപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മിലുണ്ടാവാൻ പാടില്ല. അത് നമ്മുടെ ഖബർ ജീവിതത്തിലേക്ക് നമുക്ക് നാശമായി ഭവിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഏഷണി, നമീമത്ത്, ഗീബത്ത് പോലത്തെ കാര്യങ്ങളിൽ നിന്ന് നാം പൂർണ്ണമായും വിട്ടുനിൽക്കുക. മറ്റൊരാളെ പറ്റി ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട് മുഅ്മിനീങ്ങൾക്കിടയിൽ ഫിത്ന ഫസാദുണ്ടാക്കുന്നൊരു സ്വഭാവം. അവനത് പറഞ്ഞു, ഇവൻ ഇത് പറഞ്ഞു, മറ്റവൾ അങ്ങോട്ട് പോയി, അവൾ ഇങ്ങോട്ട് വന്നു, അതല്ലെങ്കിൽ മൊബൈൽ ഫോണിലൂടെ അവരാരെയൊക്കെയോ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ആ വീട്ടിലേക്ക് ആരൊക്കെയോ വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുടുംബങ്ങൾക്കിടയിൽ ഫിത്നയുണ്ടാക്കുക, നമീമത്ത് പറയുക, ഗീബത്ത് പറയുക, ഈ സ്വഭാവം നമ്മിലില്ലാതിരിക്കാൻ വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അതും നമ്മുടെ ഖബർ ജീവിതത്തിലേക്ക് നമുക്ക് നാശമായി ഭവിക്കും. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് എൻ്റെ യുവാക്കൾ, പ്രിയപ്പെട്ട കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രക്ഷിതാക്കളും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രിയ മൂത്രമൊഴിച്ചാൽ വൃത്തിയായി ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. പാൻറ്റിട്ട് നിന്നുകൊണ്ട് മൂത്രമൊഴിക്കുന്ന ആളുകളുണ്ട്. ഇനി പാൻറ്റിട്ടുകൊണ്ട് തന്നെ പാൻറ്റിൻ്റെ ഷിബ് മാത്രം തുറന്ന് വളരെ കഷ്ടപ്പെട്ട് ഇരുന്ന് മൂത്രമൊഴിക്കുന്ന, മുട്ടുകുത്തിയൊക്കെ ഇരുന്ന് മൂത്രമൊഴിക്കുന്ന ആളുകളുണ്ട്. ഈ പാൻറ്റിൻ്റെ അരഭാഗം കുടുങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മൂത്രം ശരിക്കും ഒഴിഞ്ഞു പോകാത്ത ഒരവസ്ഥയുണ്ടാകും. പിന്നീട് നടക്കുന്ന സമയത്ത് ആ മൂത്രം ബാക്കി ഉറ്റി ഉറ്റി അവൻ്റെ പാൻറ്റിലോ അടിവസ്ത്രത്തിലൊക്കെ ആകുന്ന ഒരവസ്ഥ വരും. അതുകൊണ്ട് ആ നജസ് അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കി കഴുകി വൃത്തിയാക്കിയിട്ടേ എഴുന്നേറ്റ് പോകാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ബാത്റൂമിലൊക്കെ കയറി നല്ല പാൻറ്റൊക്കെ നല്ലവണ്ണം താഴോട്ട് കീച്ചു വെച്ചുകൊണ്ട് നല്ല വൃത്തിയിൽ മൂത്രമൊഴിച്ച് കഴുകി വൃത്തിയാക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖബർസ്ഥാനിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഖബറിൽ രണ്ടാളുകളെ രണ്ടാളുകൾക്ക് ശിക്ഷ അനുഭവിക്കുന്നുണ്ട് എന്ന് കൂടെയുള്ള സ്വഹാബിയോട് പറഞ്ഞപ്പോൾ ആ സ്വഹാബി ചോദിച്ചു, എന്താണ് നബിയെ ഇവർക്കിങ്ങനെ ശിക്ഷ ലഭിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇവർ മൂത്രമൊഴിച്ചാൽ ശരിക്ക് വൃത്തിയാക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ ഖബറിൽ മൂത്രമൊഴിച്ച് ശരിക്ക് വൃത്തിയാക്കിയിട്ടില്ല എങ്കിൽ അത് നമ്മൾക്ക് ഖബറിൽ ശിക്ഷയായി ഭവിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ എട്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. നമ്മുടെ ജീവിതത്തിൽ നാം പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഇരു ലോക വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. വീട് പണി തുടങ്ങിയവരുണ്ട്, തുടങ്ങാൻ ഉദ്ദേശിച്ചവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു തആല ഖൈറിൻ്റെ അബ്വാബുകൾ തുറന്നു കൊടുക്കുമാറാകട്ടെ. എല്ലാവർക്കും ലാഹിക്കായ ഖൈറായ ജോലി അള്ളാഹു തആല നൽകുമാറാകട്ടെ. ഹലാലായ സമ്പത്ത് അള്ളാഹു തആല നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.